Mayyil Rice Producer Company Limited NABARD ധനസഹായത്തോടെ K A U, K V K എന്നിവയുടെ സഹകരണത്തോടെ വികസിപ്പിച്ച ഔഷധമൂല്യമുള്ള ഗാബ റൈസ് പ്രൊഡക്റ്റ് ലോഞ്ചിങ്ങും വിപുലീകരിച്ച കണ്ണൂർ കേരള ഗ്രോ വിപണന കേന്ദ്രം ഉദ്ഘാടനവും ഏപ്രിൽ ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുമെന്ന് കമ്പനി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ഗാബ റൈസ് പ്രൊഡക്റ്റ് ജീവിതശൈലി രോഗങ്ങൾ തടയുകയും ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് കമ്പനി ഭാരവാഹികൾ പറഞ്ഞു.
വിഷരഹിതമായ ഒരു ഭക്ഷണം എന്നുള്ളൊരു ശീലം ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നമുക്ക് ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ പുതിയ ഷോറൂമിൻ്റെ ഒരു ഉദ്ഘാടനവും പിന്നെ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളൊരു ഗാബ റൈസ് എന്ന് പറയുന്ന ഒരു അരിയുണ്ട്. അപ്പോൾ അത് ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും വലിയ ഒരു ഉൽപ്പന്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവിടുത്തെ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഭക്ഷണക്രമം എന്നുള്ള നിലയിലാണ് ഈ ഗാബ റൈസിനെ കാണുന്നത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ള ഗാബ റൈസ് പ്രൊഡക്റ്റ് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇടത്തട്ടുകാരില്ലാതെ സംസ്കരിച്ച് നേരിട്ട് വിപണിയിലെത്തിക്കുന്ന മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന് സർക്കാർ എല്ലാവിധ സഹായവും നൽകി വരുന്നുണ്ടെന്ന് ചെയർമാൻ കെ കെ രാമചന്ദ്രൻ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ managing director K K Bhaskaran, U Raveendran, V P Babu എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.